ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ടീസർ പുറത്തിറങ്ങിയതു മുതൽ സോഷ്യൽ മീഡിയയിലെ ചൂടുപിടിച്ച ചർച്ച ചിത്രത്തിൽ mohanlal ഇനൊപ്പം Mammootty കൂടി ഉണ്ടാകുമോ എന്നതാണ്. ടീസറിലെ സൂചനകൾ വച്ച് ആളുകൾ പലതരത്തിലുള്ള തിയറികളും ഇത് സംബന്ധിച്ചുണ്ടാക്കി. ടീസർ ലോഞ്ചിന് Mammootty എത്തിയതോടെ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. mohanlal ഉം പൃഥ്വിരാജും അടക്കമുള്ളവർ കറുപ്പു നിറത്തിലുള്ള വേഷത്തിലെത്തിയപ്പോൾ Mammootty വെള്ള ധരിച്ചെത്തിയതോടെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്തായിരിക്കും എന്നതടക്കമുള്ള ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടു. എമ്പുരാനിൽ Mammootty ഉണ്ടോ എന്ന് വ്യക്തമാക്കുകയാണ് ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ നന്ദു. ന്യൂസ് എയ്റ്റീൻ കേരളത്തോടാണ് നന്ദുവിന്റെ പ്രതികരണം. നന്ദുവിന്റെ വാക്കുകൾ ഇങ്ങനെ: എമ്പുരാനിൽ Mammootty ഉണ്ടോ എന്നുള്ള കാര്യം സത്യത്തിൽ തനിക്കും അറിയില്ല. Mammootty യുടേതായി പുറത്തുവന്നത് ഒരു എ ഐ ജനറേറ്റഡ് ചിത്രമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതേതോ വിരുതൻ കാണിച്ച വേലയാണ്. അതേക്കുറിച്ച് ചോദിക്കാനൊന്നും താൻ നിന്നിട്ടില്ല. ഇനി തിയേറ്ററിൽ സിനിമ വരുമ്പോൾ മാത്രമേ അറിയാനൊക്കൂ. കാരണം പുറത്തുവിടാതെ വച്ചിരിക്കുന്നതാണല്ലോ. തിരുവനന്തപുരത്തും കൊച്ചിയിലും പാലക്കാടുമാണ് തനിക്ക് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. ഈ സിനിമ എവിടെയൊക്കെ ഷൂട്ട് ചെയ്തു എന്ന് അവർക്ക് പോലും അറിയില്ല. കാരണം അത്രയൊക്കെ സ്ഥലങ്ങളിൽ ഷൂട്ടിംഗ് നടന്നു. അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഗുജറാത്തിലും ദുബായിലും മുംബൈയിലും ഹൈദരാബാദിലും അടക്കം നിരവധി ലൊക്കേഷനുകളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ലൊക്കേഷനിൽ Mammootty പോയി അഭിനയിച്ചിട്ടുണ്ടോ എന്ന് തനിക്കറിയില്ല. താൻ ചോദിക്കാനും പോയിട്ടില്ല. ഇനി അതേക്കുറിച്ച് ചോദിച്ചാലും അവർ ഇല്ലെന്നേ പറയുകയുള്ളൂ. കാരണം സസ്പെൻസ് ഒരു കാരണവശാലും വെളിയിൽ പോകാൻ സമ്മതിക്കില്ല. കാരണം ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ അത് ഇരുന്നെന്ന് വരില്ല. ആരെങ്കിലും ചിലപ്പോൾ വന്ന് ചോദിക്കുമ്പോൾ പിന്നെ Mammootty ഉണ്ടല്ലോ എന്നെങ്ങാൻ പറഞ്ഞു പോയാൽ കുളമാകും. ഇരുപത്തിയേഴിന് തിയേറ്ററിൽ പോയിട്ട് വേണം തനിക്കും അറിയാൻ അദ്ദേഹം ഉണ്ടോ ഇല്ലയോ എന്ന്. അതേസമയം വേറെ ചില ഇന്റർനാഷണൽ അഭിനേതാക്കളെ തപ്പിയതായി തനിക്കറിയാം. പക്ഷേ അവരെയൊന്നും കിട്ടിയില്ല. മുപ്പതോളം ക്യാരക്ടർ പോസ്റ്ററുകളിൽ കാണിച്ചവർ അല്ലാതെ വേറെ ആരെങ്കിലും കൂടി ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. കഥ പോലും അറിയില്ല. താൻ അഭിനയിച്ചത് കേരളത്തിലെ I U എഫിന്റെ അവസ്ഥകളുമായി ബന്ധപ്പെട്ട സീനുകളാണ്. അതൊക്കെ രാജു വിശദീകരിച്ചു തന്നു. ഡബ്ബിംഗ് തന്നെ താൻ മൂന്നോ നാലോ പ്രാവശ്യം കൊച്ചിയിൽ പോയി ചെയ്തു. ചെയ്തു വെച്ചതിൽ ചില മാറ്റങ്ങൾ വേണമെന്ന് രാജു പറഞ്ഞത് പ്രകാരമായിരുന്നു അത്. അത്ര പെർഫെക്ഷനോടെയാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഫലം കാണുമെന്നാണ് കരുതുന്നത്. എമ്പുരാനിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. ലൂസിഫറിൽ narcotics is a dirty business പോലെയുള്ള കുറെ സംഭവങ്ങളൊക്കെയുണ്ട്. താനാകെ നാലഞ്ച് സീനിൽ മാത്രമേയുള്ളൂ. അതിലൊന്നും ഡ്രഗ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല. അതേസമയം നാട്ടിലെ അവസ്ഥ വളരെ മോശമാണ്. വളരെ അപകടകരമാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയോ എന്ന് തോന്നി. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പോസിറ്റീവ് വാർത്തകളാണ് വരുന്നത്. ഒരാഴ്ച കൊണ്ട് നാലായിരം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും കുറേയേറെ പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.